അപ്പോൾ എന്തായാലും റൂമൊക്കെ പോയി കൊണ്ടിരിക്കട്ടോ. റൂമൊക്കെ സെറ്റായി എന്ന് പറഞ്ഞിട്ട് ആൾ വന്നിട്ടുണ്ടായിരുന്നു.
അറുന്നൂറ്റി 26,
ഈ ലഗേജ് അതിൻ്റെ ഉള്ളിൽ കൊണ്ടേക്കാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു പിന്നെ വ്ളോഗ് എടുക്കാനുണ്ട്, അപ്പോൾ പിന്നെ ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം എന്ന് പറഞ്ഞു.
25, 24, 24, 25, 26, 27.
എത്ര എത്തി? എവിടെ? 25, 27 അല്ലേ? ഏതാണ് 27? ഓക്കെ, തുറക്കൂ തുറക്കൂ.
ഇതെങ്ങനെ തുറക്കുക?
അങ്ങനല്ല, ഉള്ളിലേക്കൊക്കെ ചെയ്യാം,
അല്ല, ആ
തിരിച്ചിട്ട് യെസ്, തുറക്ക് തുറക്ക്.
പേടിയാണ്.
പേടിക്കണെന്തിനാ? മാഷാ. എങ്ങനുണ്ട്? എങ്ങനുണ്ട്? ബാൽക്കണി ഉണ്ടല്ലേ? ഓ ഓക്കെ ഗൈസ്, അയ്വാ.
അയ്വ.
സ്വിമ്മിംഗ് പൂളൊക്കെ എവിടെയാ? അവിടെ ഉണ്ടാവില്ലേ? അത് അതിൻ്റെ ഉള്ളിലാവുന്നുണ്ടല്ലേ സ്വിമ്മിംഗ് പൂളൊക്കെ?
ഉം. ഉം.
മാഷാ, അടിപൊളി റൂം, അടിപൊളി. എല്ലാവരും എന്നോട് മാഷാല്ല മാഷാല്ല എന്തിനാ എപ്പോഴും പറയണ? പിന്നെ മാഷാല്ല പിന്നെ നല്ല കാര്യങ്ങൾക്ക് മാഷാല്ല പറയണ്ട അല്ലേ?
ഉം.
ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെ വരുന്നതാട്ടോ. എങ്ങനെ? അയ്യവ, അടിപൊളി അടിപൊളി. അതിനുള്ളിൽ വേറെ എന്തുണ്ടല്ലോ, ഡ്രസ്സിങ് റൂം. ഇവിടെ നിന്ന് അങ്ങോട്ട് കാണാം കേട്ടോ. അപ്പൊ ഇതാണ്. ഓ my God,
charge കിട്ടുക.
ദൂരെ എന്തെങ്കിലും കാണുന്നെങ്കിൽ എന്താന്നിപ്പോ എനിക്കും അറിയില്ല. അടിപൊളി. അല്ല ജിൻസിയെ, ഇതിപ്പോ അവിടുന്ന് ഇങ്ങോട്ട് കാണൂലേ? അവിടുന്ന് ഇവിടുന്ന് അങ്ങോട്ട് കാണൂലേ? അപ്പൊ എന്ത് ചെയ്യും?
അതുപോലെ വിളിച്ചിട്ടില്ലേ?
ഞാൻ കാണിച്ചു തരാം, ഇങ്ങോട്ട് നോക്ക്.
ആ ശരി. അല്ല അല്ല, ഇത് അറിയെങ്കിലും ഞാൻ ഇടങ്ങാറായി കുളിക്കാണ്ട് നിക്കേനോ. ഞാൻ ഓരോ വെയിറ്റ് ചെയ്ത് നിൽക്കുക കുളിക്കാന്. എന്നാ ഏത് വന്ന് സ്വിച്ച് നോക്കിയപ്പോ ഞാൻ എന്തോ സൗണ്ട് കൊണ്ട് ഞാൻ സ്വിച്ച് ഓഫ് ആക്കി. അതാ നിങ്ങൾ പറയാ.
ഞാൻ കൊറേ നോക്കിയത് എങ്ങനെ ഇപ്പൊ ഇത് താഴ്ത്തെന്ന് അറിയണ്ടേ?
ഞാൻ കേറി പിടിച്ചു വലിച്ചു നോക്കി.
ഓളെ നേരെ എന്റെ മേലെ പോയി പിടിച്ച് വലിക്കുകയൊക്കെ ചെയ്തേ. അയ്യോ, ഇനി അടുത്തത് എന്താ പരിപാടി?
ചെരുപ്പ്. അല്ലോ.
എന്താണ് കുറപ്പ്?
ആണ്.
അയ്യ, രണ്ടാൾക്കുള്ള ചെരുപ്പുണ്ടല്ലേ?
ഇല്ല, രണ്ടില്ല.
ഇതാ ഇതാ, ഞാൻ ഇത് വേണ്ട. വേറെന്തല്ലേ ചെരുപ്പുണ്ട് ഗൈസ്. ഇതെന്താ? ആ ഫ്രിഡ്ജ്.
വേണ്ട, ഒന്നും പൊട്ടിക്കണ്ട, ഒന്നും ഓരെടുത്തോട്ടെ.
ഫ്രിഡ്ജിലൊന്നുമില്ല കേട്ടോ. പോടുന്ന് ഇത് ഓയിൽ എടുക്കാനുള്ളതല്ല, അമ്മക്കുള്ളതാണ്. ഇതെന്താ?
അത് ചായ എനിക്ക് ചായ ആണോ?
ഓ, ഇത് ചായ ഉണ്ടാക്കല്ലേ. ഓക്കെ ഓക്കെ, ചായ വേണം കുറച്ച് കഴിഞ്ഞിട്ട്.
ചായ ഉണ്ടാക്കാൻ കോലൊക്കെ ഉണ്ട്.
ഓക്കെ. ഇതെന്താ? ഇത് വെള്ളല്ലേ?
ഇത് ഗോൾഡ് കാണാ, അല്ല പഞ്ചസാര നോക്ക്.
ആ പഞ്ചസാര. ആ ഓക്കെ.
പിന്നെ വേറെ സംഭവം കാണിച്ചതാ.
വേറെന്താ?
ഓക്കെ, മമ്മ നോക്കിയാട്ടോ.
ഇതെന്താ?
ഇത് ലോക്കർ, ഷെൽഫ്, ഷെൽഫ്.
ഏ ഏ
ആ പാസ്വേഡ് ഒക്കെ.
വേണ്ട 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 വേണ്ട, അത് മറന്നാലോ? ഈ പെണ്ണതൊക്കെ കിടക്കുന്നു തോന്നുന്നുണ്ട്. വേണ്ട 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 വേണ്ട. യാ. എന്താ ഒരൊക്കെ വിചാരിക്കാത്ത കാര്യങ്ങളാണ് നടക്കുന്നത്. എന്തായാലും അടിപൊളിയായി. എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ് അവിടുന്ന് ഇങ്ങോട്ട് അല്ലേ?
എന്റെ വല്ലാത്ത എക്സ്പീരിയൻസ് അല്ലേ?
ഓളെ നമുക്ക് ട്രെയിനിൽ കയറ്റി വിട്ടാൽ മതിയായിരുന്നു വെറുതെ.
പക്ഷെ ഞാൻ ട്രെയിനിൽ കയറാൻ നല്ലോണം ആഗ്രഹിച്ചിനു.
ഇനി അടുത്ത ട്രെയിനിൽ പോയിക്കോ.
ഇൻഷാ.
ട്രെയിന് നേരെ മുമ്പ് നമ്മളെ വീടിൻ്റെ മുമ്പിൽ നേരെ ട്രെയിനാണ്. അപ്പോൾ ഞങ്ങൾക്ക് കയറി രാവിലെ പോവാ 7 മണിക്ക്.
ഞാൻ എന്നിട്ട് ചോദിച്ചു, ഞാൻ അങ്ങേക്ക് ട്രെയിനിൽ പോട്ടെ ഞാൻ ചോദിച്ചു.
ഉം, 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 ഉം.
മാള് പറഞ്ഞു വേണ്ട, വിടൂല പറഞ്ഞു.
അല്ല, ഞാനിപ്പോൾ എന്നെ കെട്ടി ഉടനെ പെട്ടെന്ന് തന്നെ ട്രെയിനിലും ബസ്സിലും വിടാം.
പക്ഷെ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്.
എന്നിട്ട് എൻ്റെ വാപ്പ കുളിക്കണം. ഓരോ ട്രെയിനിലും ബസ്സിലും വിട്ട് കാരണം. പിന്നെന്താ, ഒരുപാട് പിന്നെ പിന്നെ എന്താ പറയുക, ഹാപ്പി, സന്തോഷം. പിന്നെ നിങ്ങളോടും ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ ഇപ്പം എന്താ, പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, ഇവളോട് ട്രെയിനിന് പറഞ്ഞിട്ട് ഫ്ലൈറ്റിൽ പോരുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയുണ്ടായിരുന്നു. അതായത് കാരണം പിന്നെ ട്രെയിനിൽ കൊണ്ടുപോകുന്ന സാധനങ്ങൾ നമുക്ക് ഫ്ലൈറ്റിൽ കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ ചെക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ. ഇപ്പം ആ നേരത്തെ പറഞ്ഞ മാതിരി പൗഡർ അങ്ങനത്തെ എന്തെങ്കിലും മറ്റേ കട്ടറോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ടുണ്ടെങ്കിലോ പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിൻ്റെ കുറച്ച് ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് പിന്നെ അവിടെ നിന്ന് പറഞ്ഞു. പിന്നെ അവൾക്ക് ഫസ്റ്റ് അനുഭവമല്ലേ, അപ്പോൾ പിന്നെ എന്തൊക്കെ ഉള്ളിൽ കൊണ്ടുപോകാൻ പറ്റുക കൊണ്ടുവരാൻ പറ്റുക എന്നൊന്നും അറിയില്ലല്ലോ.
പക്ഷെ ഒന്നും പ്രശ്നമൊന്നും ആയിക്കില്ല അല്ലേ?
ആ
ചാർജർ പുറത്ത് എടുത്ത് കയറ്റു, പിന്നെ പൗഡറും.
അതെ, അതിനെ പറഞ്ഞത് പൗഡർ എടുത്ത് പുറത്തേക്ക് എടുത്തിട്ട്
പൗഡർ പൗഡർ എന്തിനെടുത്ത് കാര്യം?
ആ ഓലെടുത്തിട്ടില്ലേ, ആ പറയണേ, ആദ്യം പറയണേ.
അല്ല,
പിന്നെ ഇപ്പം എന്താ, അപ്പം എന്തായാലും ഇന്നെ പിന്നെ മൊത്തമായിട്ട് ചെക്ക് ചെയ്തിക്കണ്, ഒരു 10 വട്ടം എന്നെ ചെക്ക് ചെയ്തിക്കണ്.
അത് ഇതൊക്കെ കണ്ടിട്ടാ തോന്നുന്നുണ്ട്, മൂന്നാല് കീശയൊക്കെ കണ്ടു
എന്നിട്ട് കീക്കി അടിച്ചിക്കുക, ഇവിടുന്ന് കീക്കി അടിച്ച്. അപ്പം ഞാൻ പറഞ്ഞ് ഇതാണെന്ന് പറഞ്ഞു.
അവിടെ തന്നെ.
ഞാൻ കീക്കിക്ക് അടിച്ചിക്കുക. ഞാൻ പേടിച്ച പേടി റബ്ബേ.
ഞാൻ വിചാരിച്ചു മൈക്കായിരുന്നു അടുത്തേക്ക്.
പുറത്തേക്ക് കഴിച്ചത്.
അടിപൊളി. ഞാനെന്തെങ്കിലും എടുത്തുക്കാണെങ്കിൽ അന്നിയും പൊക്കും, അറിയില്ല.
ഞാൻ ഓടില്ല.
കാരണം എൻ്റെ കൂടെ ഇജ്ജ് വന്നിക്കണ ജാണേ.
ഞാൻ പറയും, എനിക്കറിയില്ല ഇങ്ങനെ പഠിച്ചാണ്.
അപ്പോൾ എന്തായാലും അടിപൊളി, സന്തോഷം. അപ്പോൾ ഹാരിസ്ക പിന്നെ സിംഗപ്പൂരാണ്, അടിച്ചു പൊളിക്കട്ടെ ഞങ്ങൾ. ഹാരിസ്ക ഇവിടെ എല്ലാം ഓക്കെയാണ്, മാഷാ അല്ലാ, എല്ലാം അടിപൊളിയാണ്. ഫുഡ് കഴിച്ചിട്ടില്ല, കഴിക്കാൻ വേണ്ടി റെഡിക്ക് പോകണം. പിന്നെ ഒക്കെ സെറ്റാണ്.
3-4 മണിയായി.
ആ 4 മണിയായി, കഴിച്ചിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ല, അവിടുന്ന് നേരത്തെ കഴിച്ചാണ്.
വിശന്നിട്ട് എല്ലാം കൂടി തല പുകയുന്നുണ്ട്.
അപ്പോൾ എന്തായാലും വീഡിയോ നമുക്ക് പുറത്ത് പോണ സംഭവങ്ങൾ ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ പോകണേ നമുക്ക് ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ.
അപ്പോൾ വീഡിയോ ഒക്കെ മൊത്തം എല്ലാവരും കാണണം. പിന്നെന്താ, വേറൊന്നുമില്ല. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചില്ലേ? അപ്പോൾ അടുത്ത വീഡിയോ വരുന്നുണ്ട്. ടാറ്റ, ബൈ.